Peace Radio. Tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. പീസ് റേഡിയോ അന്നൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. വസ്സലാത്തു വസ്സലാമു അൽ അതമ്മാനിൽ അക്മലാനിൽ അദ്വമാനി അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസുകളുടെ പഠിതാക്കളെ, ശ്രോതാക്കളെ, സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിയാറാം വചനമാണ് തുടർന്ന് നമുക്ക് ഇനി പഠിക്കുവാനുള്ളത്. ഇദ് തബറഅ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅഉൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. ഇതാണ് പ്രസ്തുത വചനം. ഈ വചനം ഇതിൻ്റെ തൊട്ടുമുമ്പുള്ള വചനവുമായി അർത്ഥത്തിലും ആശയത്തിലും ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന വചനമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിക്കുകയും അള്ളാഹുവെ സ്നേഹിക്കുന്നത് പോലെ ആ ആരാധ്യന്മാരെ സ്നേഹിക്കുകയും ചെയ്യുന്ന വിഷയമാണല്ലോ പ്രസ്തുത വചനത്തിൻ്റെ തുടക്കത്തിൽ നമ്മൾ പഠിച്ചു പോയത്. വിശ്വാസികൾക്ക് അള്ളാഹുവിനോടുള്ള പരമമായ അതിതീവ്രമായ സ്നേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടം പ്രത്യേകം ഉണർത്തി. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിച്ച അക്രമികൾ ശക്തി മുഴുവൻ അള്ളാഹുവിന് മാത്രവും പ്രത്യേകവുമാണെന്നും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും കാണുന്ന അറിയുന്ന പരലോകത്തെ രംഗവുമാണ് ആ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതിനെ തുടർന്ന് ഈ ആയത്തിൽ അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ച ഭീഷണിയുടെയും അപായ അപകട സൂചനയുടെയും ഒരു തുടർ ഭാഗമാണ് ഈ ആയത്തിൽ പറയുന്നത്. പിന്തുടരപ്പെട്ടവർ പിന്തുടർന്നവരെ പാടെ വിഗണിക്കുകയും അവരിൽ നിന്ന് ഒഴിഞ്ഞ് അകന്ന് തള്ളിപ്പറയുകയും ചെയ്യുന്ന അതിദയനീയമായ ഒരു രംഗം അവിടം വരാനിരിക്കുന്നു എന്നത് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിക്കുകയാണ്. പിന്തുടർന്ന അനുയായികൾ പിന്തുടരപ്പെട്ട നായകന്മാരാൽ വിഗണിക്കപ്പെടുന്നു. ആ നായകന്മാരുടെയും നേതാക്കന്മാരുടെയും ആവശ്യം ഏറ്റവും അനിവാര്യമായ സമയം പരലോകത്ത്. അനുയായികളും നേതാക്കന്മാരും ഒരുപോലെ ശിക്ഷ കൺമുമ്പിൽ കാണുന്ന സമയമാണത്. തങ്ങൾ അന്യോന്യമുണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം അറ്റുപോകുന്നു, നിലക്കുന്നു. ഇതാണ് ഈ വചനത്തിൻ്റെ ആശയം നൂറ്റി അറുപത്തിയഞ്ചാം വചനത്തിലെ അവസാനം പറഞ്ഞ മുന്നറിയിപ്പിൻ്റെയും താക്കീതിൻ്റെയും തുടർച്ചയിൽ അതിഗൗരവമായ മറ്റ് ചില മുന്നറിയിപ്പും താക്കീതുമാണ് ഈ വചനം. ആർക്കു വേണ്ടിയാണോ ആയുസ് തുലച്ചത്, ആരോഗ്യം ഹോമിച്ചത്, ആര് രക്ഷപ്പെടുത്തുമെന്നാണോ വിചാരിച്ചത്, വിശ്വസിച്ചത്, ആരുടെ ശുപാർശയാണ് കാക്ഷിച്ചത്, തേടിയത്, അവരൊക്കെയും വഴിമാറും, നിരുത്തരവാദികളാകും, ഒഴിഞ്ഞു മാറും എന്ന വിഷയം അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്, അറിയിക്കുന്നത് എങ്ങനെയാണ്? ഇൻഷാ അല്ലാഹ് നമുക്കത് ഈ സൂക്തത്തിൻ്റെ പ്രയോഗങ്ങളെ ഓരോന്നെടുത്ത് പഠിക്കാം ബിഇദ്നില്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇദ് തബറഅ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ. ഇദ് തബറഅ, ഒഴിഞ്ഞു മാറുന്ന സമയം. ആര് ഒഴിഞ്ഞു മാറുന്ന സമയം? അല്ലദീന തുബിഉ, പിന്തുടരപ്പെട്ടവർ. ആരിൽ നിന്നാണ് അവർ ഒഴിഞ്ഞു മാറുക? മിനല്ലദീന തബഉ, പിന്തുടർന്നവരിൽ നിന്ന്. അല്ലദീന തുബിഉ, പിന്തുടരപ്പെട്ട നേതാക്കന്മാർ, നായകന്മാർ, ആരാധ്യന്മാർ ഒക്കെയാണ് ഉദ്ദേശം. മിനല്ലദീന തബഉ എന്നിടത്ത് പിന്തുടർന്നിരുന്ന അനുയായികളും പ്രജകളും ആരാധനകൾ നിർവഹിച്ചിരുന്നവരുമാണ് ഉദ്ദേശം. തബറ അല്ലദീന തുബിഉ, പിന്തുടരപ്പെട്ടവരുടെ ഒഴിയലും അകലലും. പ്രയോഗം തബറ എന്നാണ്. അൽ ബറാ അല്ലെങ്കിൽ അൽ ബുർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സംഗതിയിൽ നിന്നുള്ള പുറപ്പാടിനെയും അതിനോടുള്ള വേർപാടിനെയുമാണ് അറിയിക്കുന്നത്. അത്തബറു എന്ന് പറയും. അത്തഖല്ലുസു വത്തബാഉദ്, ഒഴിയുക, അകലുക എന്ന അർത്ഥത്തിൽ. ബറഅ്തു മിനദ്ദൈൻ എന്ന് പറയും, കടം വീട്ടി കടത്തിൽ നിന്ന് മുക്തമായി എന്ന അർത്ഥത്തിന്. ബറ അൽ മരീദു മിൻ മറദിഹി, രോഗി രോഗത്തിൽ നിന്ന് മോചിതനായി, പൂർണ്ണമായി സുഖം പ്രാപിച്ചവനായി എന്ന് പറയും. അവിടെ ബറ പ്രയോഗിച്ചത് പരിപൂർണമായി മുക്തമാവുക, മോചിതമാവുക എന്നുള്ള അർത്ഥം തരുന്നതിന് വേണ്ടിയാണ്. ഷഖീഖ് ഇബ്നു സലമ അൽ അസദി തൻ്റെ ഒരു അനുഭവം പറയുന്നത് ഇമാം അഹ്മദ് മുസ്നദിൽ നിവേദനം ചെയ്യുന്നുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആലാനു ഒരിക്കൽ ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു തആലാനയുടെ അടുക്കലേക്ക് ആഗതനായി. അദ്ദേഹം ഏറെ പരിഭവപ്പെട്ട് പ്രയാസപ്പെട്ടാണ് വരുന്നത്. എന്നിട്ട് പറയുന്നത്, യാ ഉമ്മ, ഖദ് ഖിഫ്തു അൻ യുഹ്ലികനി കസ്റതു മാലി അന അക്സറു ഖുറൈശിൻ മാല. ഉമ്മ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഉമ്മുൽ മുഅ്മിനീൻ, അതുകൊണ്ട് ഉമ്മ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. സമ്പത്തിൻ്റെ ആധിക്യം എന്നെ നശിപ്പിച്ചേക്കുമോ എന്ന് ഞാൻ പേടിക്കുന്നു. ഖുറൈശികളിൽ ഏറ്റവും സ്വത്തുള്ള വ്യക്തി ഞാനാണ്. ഇതാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്ത് മഹാന്മാരിൽ ഒരാളാണ് പരിഭവപ്പെട്ട് പറയുന്നത്. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, യാ ബുനൈ അംഫിഖ്, എൻ്റെ മകനെ നീ ദാനം ചെയ്യ്, ചെലവഴിക്ക്. എന്നിട്ട് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന മിൻ അസ്ഹാബി മൻ ലാ അറാഹു വലാ യറാനി ബഅദ അൻ ഉഫാരിഖഹു. തീർച്ചയായും എൻ്റെ സഹാബികളിൽ ചിലരുണ്ട്, ഞാൻ അവരോട് വിട പറഞ്ഞതിന് ശേഷം ഞാൻ കാണാത്തവരും എന്നെ കാണാത്തവരുമായവർ. അള്ളാഹു കാക്കട്ടെ. അപ്പം അങ്ങനെ ഒരവസ്ഥ വരാതിരിക്കാൻ ദാനം ചെയ്യാനും ചെലവഴിക്കാനും അദ്ദേഹത്തോട് മഹദി ഉപദേശിച്ചു എന്നാണ്. ഉമ്മു സലമ റളിയല്ലാഹു തആലാനയിൽ നിന്നുള്ള നിർദ്ദേശവും അറിയിപ്പും കേട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആലാൻഹു അവിടം വിട്ടിറങ്ങി വഴിയിൽ വെച്ച് ഉമറിനെ കണ്ടു എന്നാണ്. അങ്ങനെ ഉമറിനോട് അബ്ദുറഹ്മാൻ എന്നവർ ഈ വിവരം പറഞ്ഞു. സഹാബികളിൽ ചിലർ തിരുനബിയെ കാണാൻ അവസരമില്ലാത്തവർ, തിരുനബി അവരെ കാണാനും അവസരമില്ലാത്ത അവസ്ഥ, തിരുവിയോഗശേഷം അത് കേട്ട ഉമർ ഉമ്മു സലമ റളിയല്ലാഹു തആലാനയുടെ അടുക്കലേക്ക് ഓടിപ്പാഞ്ഞെത്തി. എന്നിട്ട് മഹദിയോട് പറഞ്ഞു, അൻഷുദുകി ബില്ലാ അന മിൻഹും, അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആ ഗണത്തിൽ ഞാനുണ്ടോ? അപ്പം മഹദി പറഞ്ഞു, ല ഉമർ, നിങ്ങളതിൽ ഇല്ല. എന്നിട്ട് മഹദി അനുബന്ധം പറഞ്ഞു, വലൻ ഉബർരിഅ അഹദൻ ബഅദക അബദ, താങ്കളോട് ഞാൻ താങ്കൾ അതിലില്ല എന്ന് പറഞ്ഞു. ഇനി ഒരിക്കലും ഒരാളെയും ഞാൻ ഇങ്ങനെ ഒഴിവാക്കി പറയില്ല എന്ന്. ഞാനിതിവിടെ ഉണർത്തിയത് മഹദിയുടെ ഈ ഒരു പ്രയോഗമാണ്, വലൻ ഉബർരിഅ അഹദൻ ബഅദക അബദൻ. ഉബർരിഅ ഞാൻ മാറ്റി നിർത്തുകയില്ല, ലൻ ഉബർരിഅ ഞാൻ മാറ്റി നിർത്തുകയില്ല, ഞാൻ ഒഴിവാക്കുകയില്ല എന്ന പ്രയോഗം. ഇത്തബറ അല്ലദീന തുബിഉ എന്നിടത്ത് തബറ എന്നത് അർത്ഥമാക്കുന്നത് എന്ത്? ഇത് മനസ്സിലാക്കാനാണ് ഈ ചരിത്രം ഇവിടെ ഉദ്ധരിച്ചത്. ഒഴിയുക, മാറ്റി നിർത്തുക, അകറ്റുക, ഇതൊക്കെയാണ് ഈ പദം അർത്ഥമാക്കുന്നത്. എന്തിനാണ് നമ്മൾ ഈ അർത്ഥം ഈ പദത്തിൻ്റേത് ഇങ്ങനെ അന്വേഷിക്കുന്നത്? പരലോക കോടതിയിൽ അനുയായികളെ നേതാക്കന്മാർ, ആരാധിച്ചിരുന്നവരെ ആരാധ്യന്മാർ എങ്ങനെ അകറ്റും, അവരിൽ നിന്ന് അകന്നു മാറും, അവരിൽ നിന്ന് നിരുത്തരവാദികളാകും, ഒഴിയും. ഇത് ഉൾക്കൊള്ളാനാണ്. മൻ മാത വഹുവ ബരീഉം മിൻ സലാസിൻ അൽ കിബിരി വൽ ഗുലൂലി വദ്ദൈനി ദഖലൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൂന്ന് കാര്യങ്ങളിൽ നിന്ന് മുക്തമായി ഒഴിവായിക്കൊണ്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ, ഏതാ മൂന്ന് കാര്യങ്ങൾ? ഒന്ന് കിബിർ, മറ്റൊന്ന് ഗുലൂൽ, മറ്റൊന്ന് ദൈൻ. കിബിർ അഹങ്കാരം, ഗുലൂൽ ചതിച്ചെടുക്കൽ വഞ്ചിച്ചെടുക്കൽ, ദൈൻ കടം. ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് മുക്തമായി ഒഴിവായിക്കൊണ്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ ദഖലൽ ജന്ന എന്നാണ്, അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വഹുവ ബരീഉൻ എന്ന ഭാഗമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അതിൽ കിബിറിൽ നിന്ന് ബരീ ആവുക എന്ന് പറഞ്ഞാൽ മറ്റൊരു തിരുമൊഴി ഇവിടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. ആരുടെ ഖൽബിലാണോ മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ, അഹങ്കാരത്തിൻ്റെ പരമാണു തൂക്കം ഉള്ളത്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാണ്. അള്ളാഹു നമ്മെ കാക്കട്ടെ, നഊദു ബില്ലാഹ്. മിസ്കാലു ദർറ, ദർറത്തിൻ്റെ തൂക്കം. ദർറത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു പോയതാണ്. അന്നംലു സഗീർ, ചെറിയ ഉറുമ്പാണ്. ഈ ഉറുമ്പുകൾ നൂറെണ്ണം എത്ര തൂക്കം വരും? അതാണ് ഒരു ഗോതമ്പ് മണിൻ്റെ ഭാരം. അപ്പം ദർറ എത്ര ചെറുതായിരിക്കും. അത്ര കിബിർ കൽബിലുള്ളവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ കിബിറിൽ നിന്ന് ബരീ ആയവനാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിയിപ്പ്. അപ്പോൾ തീർത്തും പേർത്തും കിബിർ മുക്തമാവുക എന്നുള്ളതാണ് അറിയിക്കുന്നത്. അവിടെ പ്രയോഗിച്ചത് ബരീ ഉൻ എന്നാണ്. ഈ ബരീ ഉൻ എന്നതിൽ നിന്നാണ് തബറ എന്ന ക്രിയ. അപ്പോൾ സഹോദരന്മാരെ, സഹോദരികളെ, ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ, പിന്തുടരപ്പെട്ടവർ പിന്തുടർന്നവരിൽ നിന്ന് ഒഴിയുന്ന, അകലുന്ന, നിരുത്തരവാദികളാകുന്ന ആ അവസ്ഥ ഒന്ന് നോക്കൂ. യാതൊരു ബന്ധവുമില്ലാത്ത, ഒരടുപ്പവുമില്ലാത്ത ഒഴിയലും അകൽച്ചയുമാണ് അവിടെ സംഭവിക്കുന്നത്. അള്ളാഹു കാക്കട്ടെ. ഇവിടെ ഈ തബറ എന്നുള്ളിടത്ത് ഒഴിയുന്ന സമയം എന്നാണ്. അതിൻ്റെ ബന്ധം എങ്ങനെയാണ്? പണ്ഡിതന്മാർ പറഞ്ഞു, ഉദ്കുർ ഇത്തബറ തുബിഉ മിനല്ലദീന തബഉ, പിന്തുടരപ്പെട്ടവർ പിന്തുടർന്നവരിൽ നിന്ന് ഒഴിയുന്ന, അകലുന്ന, വഴിമാറുന്ന ആ സമയം അത് താങ്കൾ ഓർക്കുക, താങ്കൾ ഓർമ്മിപ്പിക്കുക. ഉദ്കുർ എന്ന് പറഞ്ഞാൽ തദക്കർ, താങ്കൾ ഓർക്കൂ എന്നർത്ഥവും അതേപോലെ ദക്കിർ, താങ്കൾ ഓർമ്മിപ്പിക്കൂ എന്നർത്ഥവും ഉള്ള പ്രയോഗമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വചനം ആരിലേക്കെല്ലാം എത്തുന്നുവോ അവരോട് ഓരോരുത്തരോടും അഭിസംബോധന ചെയ്യുകയാണ്. വിശിഷ്യ ഇതിൻ്റെ പ്രഥമ അഭിസംബോധിതൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അഭിസംബോധന ചെയ്യുകയാണ്. ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ, പിന്തുടർന്നവരിൽ നിന്ന് പിന്തുടരപ്പെട്ടവർ ഒഴിഞ്ഞു മാറുന്ന, അകന്നു മാറുന്ന സമയത്തെ ഓർക്കുക, ഓർമ്മപ്പെടുത്തുക എന്ന്. ചില പ്രാമാണികർ പറഞ്ഞത് ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ എന്നത് തൊട്ടു മുമ്പ് പറഞ്ഞ വചനത്തിൻ്റെ അവസാനം വഅന്നല്ലാഹ ശദീദുൽ ഇഖാബ് എന്ന് പറഞ്ഞില്ലേ? തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ശക്തമായി ശിക്ഷിക്കുന്നവനാണ് എന്ന്. അത് എപ്പോൾ? അതാണ് ഇവിടെ പറയുന്നത്. അള്ളാഹു ശക്തമായി ശിക്ഷിക്കുന്നവനാണ്. ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ, അനുയായികളിൽ നിന്ന് നേതാക്കന്മാർ, ആരാധിച്ചവരിൽ നിന്ന് ആരാധ്യന്മാർ ഒഴിഞ്ഞ് അകന്ന് മാറുന്ന സമയം. മറ്റു ചിലർ പറഞ്ഞത് തൊട്ടു മുമ്പത്തെ വചനത്തിൽ വലൗ യറല്ലദീന ളലമു ഇദ് യറൗനൽ അദാബ് എന്ന് പറഞ്ഞില്ലേ? ഈ അക്രമികൾ ശിക്ഷയെ കാണുന്ന സമയം അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ, കണ്ടിരുന്നുവെങ്കിൽ എന്ന് അവിടെ പറഞ്ഞ ഇദ് യറൗനൽ അദാബ്, അവർ ശിക്ഷയെ കാണുന്ന സമയം എന്നതിൻ്റെ ബദൽ എന്താണ്? ആ അവർ കാണുന്ന ശിക്ഷ അതാണ് ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ. അവർ കാണുന്ന ശിക്ഷ അത് ആരാധിച്ചിരുന്നവരും അനുയായികളും ആരാധ്യന്മാരിൽ നിന്നും നേതാക്കന്മാരിൽ നിന്നും ഒഴിഞ്ഞ് അകന്ന് മാറുന്ന സമയമാണ്. ഈ ആയത്തിന് ഇങ്ങനെയൊക്കെ തഫ്സീറുകൾ വന്നിട്ടുണ്ട്. എല്ലാ തഫ്സീറും അറിയിക്കുന്നത് പരലോകോടതിയിൽ സംഭവിക്കാനിരിക്കുന്ന അതിദാരുണമായ ഒരു രംഗമാണ്, ഏറെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. ആരാധ്യന്മാരെ പ്രതീക്ഷിച്ച്, നേതാക്കന്മാരെ കാക്ഷിച്ച് ഈ ഭൗതിക ലോകത്ത് ആരാധിച്ചിരുന്നവരും അനുഗമിച്ചിരുന്നവരും തങ്ങളുടെ പുരുഷായുസ് മുഴുവൻ ആ നിലക്ക് തീർത്തു. ആയുസ്സും ആരോഗ്യവും അതിനായി വിനിയോഗിച്ചു. ആരാധ്യന്മാരും നേതാക്കന്മാരും തങ്ങൾക്ക് താങ്ങും തണലും രക്ഷയും മോക്ഷവുമൊക്കെയാകും പാരത്രിക ലോകത്തെന്ന് പ്രതീക്ഷ പുലർത്തി തുടർത്തി അവിടമെത്തുമ്പോൾ തങ്ങൾക്ക് ഏറ്റവും രക്ഷ വേണ്ട, മോക്ഷം വേണ്ട, സഹായവും ശുപാർശയും ഒക്കെ വേണ്ട ആ സമയം പ്രതീക്ഷയെ തോൽപ്പിച്ച് ഇച്ഛാഭംഗത്തിന് ഇരയാക്കി ആരാധ്യന്മാരും നേതാക്കന്മാരും കൂറുമാറുന്ന, വഴിമാറുന്ന ദുരവസ്ഥ. അതാണ് ഈ തഫ്സീറുകളൊക്കെയും അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ എന്നാണ് പറഞ്ഞത്. ഉത്തുബിഉ ഇത്തബഉ, ഉത്തുബിഉ പിന്തുടരപ്പെട്ടു, ഇത്തബഉ പിന്തുടർന്നു. അൽ ഇത്തിബാ എന്നതാണ് ക്രിയാധാതു. ഇത്തബഅ ശൈഅ വതബിഅഹു ഇദാ സാറ ഫി അസരിഹി എന്നാണ്. ഒരു വസ്തുവിനെ പിന്തുടർന്നു, അതാണ് ഇത്തബഅ ശൈഅ. തബിഅഹു എന്ന് പറഞ്ഞാലും അതാണ് ഇദാ സാറ ഫി അസരിഹി എന്നാണ്. ആ വസ്തുവിന് പിന്നിൽ അതിൻ്റെ അസറിൽ, അടയാളത്തിൽ ചരിക്കുകയായാൽ. അറബി ഭാഷയിൽ അത്തബ എന്ന് പറയും ദില്ലിന്, നിഴലിന്. നിഴലെപ്പോഴും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തുവിനെ പിന്തുടരുന്നതിനാലാണ് നിഴലിന് തബ എന്ന് പറയുന്നത്. അതുപോലെ തബീ എന്ന് പറയും. ഹദീസിൽ കാണാം, വഫി കുല്ലി സലാസീന തബീഉൻ വഫി കുല്ലി അർബഈന മുസിന്നതുൻ എന്ന്. ഏത് വിഷയത്തിലാ? മാടുകൾ മുപ്പതെണ്ണം ഉണ്ടായാൽ ഓരോ മുപ്പതെണ്ണത്തിനും തബീഇനെ സക്കാത്തായി നൽകണം, ഓരോ നാൽപ്പതെണ്ണത്തിനും മുസിന്നയെ സക്കാത്തായി നൽകണം എന്നാണ്. അവിടെ തബീ എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് തികഞ്ഞ് രണ്ടാം വയസ്സിലേക്ക് പ്രവേശിച്ച പശുക്കിടാവാണ്. മുസിന്നത്തുൻ എന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സ് തികഞ്ഞ് മൂന്നാം വയസ്സിലേക്ക് പ്രവേശിച്ച കിടാവാണ്. ഒരു വയസ്സ് തികഞ്ഞ കിടാവിന് തബീ എന്ന് പറയുന്നത് അത് തൻ്റെ തള്ളയെ തുടർന്നുകൊണ്ട് ആ തള്ളയുടെ പിന്നിലെപ്പോഴും ഉണ്ടാകുന്ന പ്രായമാണ് എന്നതിനാലാണ്. ഇതുപോലെ കാലികളുടെ നാൽക്കാലികളുടെ കാലുകൾക്ക് ഇങ്ങനെ തബ എന്ന് പറയും. കാരണം മുൻകാലുകൾക്ക് പിന്നിൽ പിൻകാലുകൾ അടിവച്ച് ചുവട് ഒപ്പിച്ചെന്ന പോലെ നടക്കുന്നതിനാൽ. സലമത്ത് ഇബ്നുൽ അക്വ അൽ അസ്ലമി റളിയല്ലാഹു തആലാനിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രയോഗം വായിക്കാൻ സാധിക്കും. ഹുദൈബിയ സന്ധിയുടെ ചരിത്രം വായിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സലമത്ത് ഇബ്നുൽ അക്വ അൽ അസ്ലമി സന്ധിച്ചതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുണ്ട്. നിരായുധനായി തിരുസവിധത്തിൽ വന്നണഞ്ഞ സലമക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വില്ലും പരിചയും മൂന്ന് അമ്പുകളുമൊക്കെ നൽകി ആദരിച്ചതുമായി ബന്ധപ്പെട്ട് ചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, കുൻതു തബിഅൻ ലി തൽഹത്ത ഇബ്നി ഉബൈദില്ല, ഞാൻ തൽഹത്ത ഇബ്നു ഉബൈദില്ല അൽ അബ്ദരിയുടെ തബി ആയിരുന്നു.
ഇവിടെ തബീ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പിന്തുടർന്ന് അദ്ദേഹത്തെ സേവിക്കുന്നവൻ, സഹായിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. അസ്ഖി ഫറസഹു, തൽഹയുടെ കുതിരക്ക് ഞാൻ വെള്ളം നൽകുമായിരുന്നു. വ അഹുസ്സുഹു വ അഖ്ദിമുഹു, തൽഹയെ ഞാൻ സേവിക്കുമായിരുന്നു, പരിചരിക്കുമായിരുന്നു. വ ആകുലു മിൻ തആമിഹി, അദ്ദേഹത്തിൻ്റെ ഭക്ഷണം ഞാൻ കഴിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ സലമത്ത് ഇബ്നുൽ അക്വ അൽ അസ്ലമി തന്നെ പരിചയപ്പെടുത്തുന്നിടത്ത് പ്രയോഗിക്കുന്നത് വകുൻതു തബീഅൻ ലി തൽഹത ഇബ്നു ഉബൈദില്ല എന്നാണ്. വിടാതെ കൂടുന്നവൻ, പിന്തുടരുന്നവൻ, ഒരു സേവകനായി, ഭൃത്യനായി ഒക്കെ. അപ്പം ഇങ്ങനെ കാൽപ്പാടുകൾ പിന്തുടരുക, നിഴൽ പോലെ വർത്തിക്കുക, ഈ അർത്ഥത്തിലൊക്കെയാണ് ഇത്തബഅയും ഉത്തുബിഅയുമൊക്കെ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തിബ എന്ന പദം എത്തിച്ചേരുക, അന്വേഷിച്ചു പിടിക്കുക, പിന്തുടരുക, മാർഗം പിന്തുടരുക, മാതൃക സ്വീകരിക്കുക തുടങ്ങിയ ആശയങ്ങളിൽ പ്രമാണവചനങ്ങളിൽ പരക്കെ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഖുർആനെ പിന്തുടർന്നു, ഇത്തബഅൽ ഖുർആൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്നു, ഇത്തബഅ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയൊക്കെ പ്രയോഗിക്കുന്നിടത്ത് ഈ ആശയങ്ങളൊക്കെ ഉദ്ദേശമാണ്. ഒരു ചരിത്രമുണ്ട്. മഅറൂർ ഇബ്നു സുവൈദ് റളിയല്ലാഹു തആലാനു പറയുന്നത്, ഞാൻ ഉമർ റളിയല്ലാഹു തആലാനോടൊപ്പം മക്കയുടെയും മദീനയുടെയും ഇടയിൽ ഒരു സ്ഥലത്തായിരുന്നു. ഉമർ ഞങ്ങളെയും കൊണ്ട് ആ വഴിയിൽ ഫജ്ർ നിസ്കരിച്ചു. ആ ഫജ്ർ നിസ്കാരത്തിൽ ഉമർ ഓതിയത് സൂറത്തുൽ ഫാത്തിഹ ഓതി, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്താണ്. പിന്നെ അടുത്ത റക്അത്തിൽ ഫാത്തിഹക്കപ്പുറം ലി ഈലാഫി ഖുറൈശ് എന്ന സൂറയുമാണ്. ആ സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോൾ ഉമർ കാണുന്നത് ആളുകളെല്ലാം ഒരിടം ലക്ഷ്യമാക്കി അവിടെ നിസ്കരിക്കുന്നതായിട്ടാണ്. അപ്പോൾ ഉമർ ചോദിച്ചു, എന്താണ് എല്ലാവരും അവിടെ ഇറങ്ങി നിസ്കരിക്കുന്നത്? അപ്പോൾ ആളുകൾ പറഞ്ഞു, മസ്ജിദുൻ സല്ലാഫിഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച ഇടമാണത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജീവിച്ച നാളിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അല്ലെങ്കിൽ മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള തൻ്റെ യാത്രാ മാർഗേണ നിസ്കരിച്ച ഒരു ഇടം ആയിരിക്കും അത്. അതുകൊണ്ടാണ് ആളുകൾ അവിടേക്ക് ഇറങ്ങി നിസ്കരിക്കുന്നത്. അപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു അവരോട് പറഞ്ഞത്, ഇന്നമാ ഹലക അഹ്ലുൽ കിതാബ് അന്നഹും ഇത്തബഉ ആസാറ അംബിയാഇഹിം ഫത്തഖദൂഹ കനായിസ വബിയഅ. വേദക്കാർ നശിച്ചതിൻ്റെ കാരണം അവർ അവരുടെ നബിമാരുടെ ആസാറുകളെ പിന്തുടർന്നു എന്നതിനാലാണ്. അന്നഹും ഇത്തബഉ ആസാറ അംബിയാഇഹിം, അവരുടെ നബി പുങ്കവന്മാരുടെ ശേഷിപ്പുകളെ പിന്തുടർന്നു. അവിടെ പ്രയോഗിച്ചത് ഇത്തബഉ എന്നാണ്. എന്നിട്ട് ഫത്തഖദൂഹ കനായിസ വബിയഅ, ആ നബി പുങ്കവന്മാരുടെ ശേഷിപ്പുകളെ അവർ ചർച്ചുകളും മഠങ്ങളുമാക്കി സ്വീകരിച്ചു. അത് പൂർവികരെ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ഉമർ അനുബന്ധം പറഞ്ഞത് ഫമൻ അറദത് ലഹു സ്വലാഹ് ഫൽയുസല്ലി ഔ ഫൽയംദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിടത്ത് ഒരാൾക്ക് നിസ്കാരം സമയമായിട്ടുണ്ട് എങ്കിൽ അപ്പോൾ അവൻ അവിടെ നിസ്കരിക്കട്ടെ, അതില്ല എങ്കിൽ അവിടം വിട്ടു പോകട്ടെ എന്ന് പറഞ്ഞു എന്നാണ്. ചില നിവേദനങ്ങളിൽ മൻ മറ ബിശൈഇൻ മിനൽ മസാജിദി ഫഹദറത്തി സ്വലാ ഫൽയുസല്ലി വ ഇല്ലാ ഫൽയംദി. ഇതുപോലത്തെ മസ്ജിദുകളിൽ ആരെങ്കിലും അതിലൂടെ കടന്നു പോകുമ്പോൾ നിസ്കാര സമയം ഹാജരായാൽ അവൻ നിസ്കരിക്കട്ടെ, അതില്ല എങ്കിൽ അവിടം വിട്ട് പോകട്ടെ എന്ന് പറഞ്ഞു. അവിടെ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ലക്ഷ്യമാക്കാൻ പാടില്ല എന്നാണ് ഉമർ അമീറുൽ മുഅ്മിനീൻ അവരോട് പറയുകയുണ്ടായത് എന്നാണ്. ഇത് അദ്ദേഹത്തോടൊപ്പം സുബഹി നിസ്കരിച്ചതിന് ശേഷം പിന്നെ ആളുകളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിരുന്ന സ്ഥലം എന്ന് പറഞ്ഞൊരിടത്തേക്ക് നിസ്കരിക്കാൻ പ്രത്യേകം ലക്ഷ്യമാക്കിയപ്പോൾ അതിനെ വിലക്കി അദ്ദേഹം പറഞ്ഞതാണ്. ഞാനിതിവിടെ ഉദ്ധരിച്ചത് ഉമറിൻ്റെ ആ ഒരു പ്രയോഗം ഇന്നമാ ഹലക അഹ്ലുൽ കിതാബ് അന്നഹും ഇത്തബഉ ആസാറ അംബിയാഇഹിം, തങ്ങളിലെ നബി പുങ്കവന്മാരുടെ ശേഷിപ്പുകളെ പിന്തുടർന്നു അനുഗമിച്ചു എന്നതിനാലാണ് അഹ്ലുൽ കിതാബ് നാശത്തിന് വിധേയരായത് എന്ന ആ പ്രയോഗം മനസ്സിലാക്കാനാണ് ഇത്തബഉ. ഈ ഭാഷാപ്രയോഗങ്ങളെയും ഇത്തബഉ അല്ലെങ്കിൽ ഉത്തുബിഉ എന്നീ ക്രിയകളുമായി ബന്ധപ്പെട്ട അതിൻ്റെ അർത്ഥതലങ്ങളെയും ഞാൻ ഈ ചരിത്രങ്ങളിലൂടെയും ഭാഷാപ്രയോഗങ്ങളിലൂടെയും ഒക്കെ കേൾപ്പിച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പ്രയോഗിച്ച അല്ലദീന തുബിഉ അതേപോലെ തന്നെ അല്ലദീന തബഉ എന്നീ പ്രയോഗങ്ങളുടെ പ്രത്യേകതയും ആശയവും മനസ്സിലാക്കാനാണ്. ആവർത്തിച്ചെന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തുബിഉ ഇത്തബഉ എന്ന ക്രിയകളെ കൊണ്ടുവന്നത്? ഭൗതിക ലോകത്ത് ആരാധിച്ചിരുന്നവരും ആരാധ്യന്മാരും അനുയായികളും നേതാക്കന്മാരും പിന്തുടർന്നവരും പിന്തുടരപ്പെട്ടവരും എങ്ങനെ വർത്തിച്ചിരുന്നു എന്നതിനെ ബോധിപ്പിക്കാനാണ്. നേതാക്കന്മാരുടെ പിന്നിൽ അനുയായികൾ അവരുടെ നിഴലുപോലെ വർത്തിച്ചു. അണമുറിയാതെ വേർപിരിയാതെ അവരോടൊട്ടിയെന്നോണം നിലയുറപ്പിച്ചു. നേതാക്കന്മാർ ശക്തരും ഊക്കുള്ളവരുമായിരുന്നു. അനുയായി വൃന്ദം ദുർബലരും അവശരുമായിരുന്നു. ഊക്കുള്ളവരെയും കഴിവുള്ളവരെയും പ്രതീക്ഷിച്ച് അവരുടെ പിന്നാലെ തുടർന്നത് തങ്ങൾക്കെപ്പോഴും ഈ നേതാക്കൾ രക്ഷകരായി ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ്. ഭൗതിക ജീവിതം മുഴുവൻ അതിനായി അവർ തുലച്ചു. തങ്ങൾക്ക് ഏറ്റവും സഹായവും രക്ഷയും ശുപാർശയും ആവശ്യമായ സന്ദർഭമെത്തിയപ്പോൾ ഇങ്ങനെയൊക്കെ പിന്തുടർന്നിട്ടും അനുഗമിച്ചിട്ടും അനുയായികളായിട്ടും ഈ നേതാക്കന്മാർ അവരെ വിഗണിക്കുന്നു, വിട്ടകലുന്നു, ദൂരം മാറുന്നു എന്നുള്ളത് നമ്മൾ പഠിക്കുന്നതിന് വേണ്ടിയാണ്, ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ്. ഇത്തബറ അല്ലദീന മിനല്ലദീന തബഉ. ഈ തബറുഇൽ, ഒഴിയലിൽ, അകലലിൽ, നിരുത്തരവാദിത്തം പ്രഖ്യാപിക്കുന്നതിൽ തീരുന്നില്ല ഈ കഷ്ടവും നഷ്ടവും. അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്നത് വറഅഉൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ് എന്നാണ്. എന്താണ് അതിൻ്റെ വിഷയങ്ങൾ? എന്താണ് ഈ പ്രയോഗങ്ങളുടെ പ്രത്യേകതകൾ? ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.